നന്ദിയാലെന്നുള്ളം പൊങ്ങുന്നേ. വല്ലഭാ നിൻ സ്നേഹമോർക്കുമ്പോൾ വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ.
സങ്കീർത്തനങ്ങൾ അറുപത്തിയാറ് പതിനാറ്. സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കേൾപ്പിൻ, അവൻ എൻ്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം. ഭക്തന്മാരായവരോട് ഒരു ദൈവഭക്തൻ്റെ സുന്ദരമായ ഒരു ആഹ്വാനമാണിത്. തൻ്റെ പ്രാണന് വേണ്ടി ദൈവം ചെയ്ത അത്ഭുത കാര്യങ്ങളിലേക്കാണ് അദ്ദേഹം ശ്രദ്ധ ക്ഷണിക്കുന്നത്. പ്രാണന്റെ വീണ്ടെടുപ്പ് വിലയേറിയത് മാനുഷിക പരിശ്രമങ്ങൾ കൊണ്ട് ഒരു നാളും അത് സാധ്യമാകില്ല എന്ന് തിരുവചനം പഠിപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദയാകടാക്ഷം ലഭിച്ചതാണ് ഈ ഭക്തൻ ഇങ്ങനെ സന്തോഷിക്കുവാൻ കാരണം. പ്രിയമുള്ളവരെ, പാപാന്ധകാരത്തിൽ നിന്ന് അത്ഭുത നിത്യപ്രകാശത്തിലേക്ക് പ്രവേശനം ലഭിച്ച നമുക്കും ഇത് തന്നെയല്ലേ ചിന്തിക്കാനുള്ളത്. നാശക്കുഴിയിൽ നിന്ന് സ്നേഹത്തോടെ നമ്മെ രക്ഷിച്ച വീണ്ടെടുത്ത സ്നേഹനാഥനെ നമുക്ക് ഓർക്കാം, ആരാധിക്കാം നന്ദിയോടെ ഈ കർത്തൃദിനത്തിൽ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ മനോഹര ദിനത്തിനായി അങ്ങേക്ക് നന്ദി പറയുന്നു. അടിയങ്ങളുടെ പ്രാണനെ കരുണയോടെ വീണ്ടെടുത്തതോർത്ത് നന്ദി നിറഞ്ഞ ഹൃദയങ്ങളുമായി അങ്ങേ ആരാധിക്കുവാൻ കൃപ നൽകണമേ. യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ.